ആ, ഞാൻ ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ, നോക്കിയിട്ട് വിളിക്കാം എന്തായാലും. ശരി.
ആ, അതന്നെ അതന്നെ, www.selectionsbylena.com. ആ ആ, ഓക്കെ ഓക്കെ.
ആരാ?
ആ, നമ്മുടെ വെബ്സൈറ്റിൻ്റെ ഒരു എൻക്വയറിക്ക് വേണ്ടി ഒരാൾ വിളിച്ചത് ചേച്ചി.
ആ, എന്തായാലും വെബ്സൈറ്റ് തുടങ്ങിയതിന് ശേഷം നല്ല കച്ചവടം നടക്കുന്നുണ്ട്.
പിന്നെ അല്ലാതെ, നമ്മൾ വെബ്സൈറ്റ് കാണാനും നല്ല ഭംഗിയല്ലേ?
അല്ല.
അല്ലേ?
അയ്യോ, അതല്ല.
പിന്നെ?
നീ നൈറ്റ് അല്ലായിരുന്നാ?
ആ, എനിക്ക് ചേച്ചി നാളെ ആറ്റുകാൽ പൊങ്കാലയല്ലേ, അപ്പോൾ ഉമ്മ നൈറ്റ് കണ്ടിന്യൂ ചെയ്തോളാം എന്ന് പറഞ്ഞായിരുന്നു.
ആ, ഓക്കെ, എന്തായാലും കാര്യം നടന്നാൽ മതി.
ഇവരാൾ കൊള്ളാലോടാ.
ആര്?
ഈ എക്സ്പേർട്ട് കൺസോർഷ്യം ടെക്നോളജീസ്.
അതാര്?
എടാ, മറ്റേ ആ യൂട്യൂബേഴ്സ് ഒരു പുതിയ ഓൺലൈൻ ബുട്ടീക്ക് തുടങ്ങിയിട്ടുണ്ടല്ലോ, selectionsbylena.com. ആ, അവരുടെ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്ത ഇവരാണ്.
അവർക്ക് വാട്സപ്പ് അല്ലേ ഉള്ളത്?
നിനക്കിതൊക്കെ എങ്ങനെ അറിയാടേ?
ഞാൻ അവർക്ക് മെസ്സേജ്.
ആ തള്ളയ്ക്ക് നീ മെസ്സേജ് അയക്കാറുണ്ടോ?
അയ്യോ, അവർക്കൊന്നുമല്ല, അവർക്ക് കുറേ സ്റ്റാഫ് ഉണ്ടല്ലോ, അതിലൊരെണ്ണത്തിന് മെസ്സേജ്.
പിന്നെ കള്ളക്കോഴി.
അളിയാ, എടാ ഈ വെബ്സൈറ്റ് ഉണ്ടാക്കിയവരില്ലേ?
ഓ, ഈ എക്സ്പേർട്ട് കൺസോർഷ്യം ടെക്നോളജീസാ?
ആ, അത് തന്നെ.
ആ,
അവർ ഈ വെബ്സൈറ്റ് മാത്രമേ ഉണ്ടാക്കുള്ളൂ?
ഇല്ലടാ, അവർ website, mobile application, e store ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അതും ഈ അഫോർഡബിൾ റേറ്റിലും ഇത്തിരി പ്രീമിയം ലെവലിലും ഒക്കെ ആണെങ്കിലും അവർ ചെയ്തു കൊടുക്കും. പിന്നെ IT related ആയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഏതാണ്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു നോക്കിയാൽ മതി.
ഏത്?
ആ എഴുതിയേക്കുന്ന നമ്പർ.
എവിടെയാടാ?
അല്ല, നിനക്കെന്തിനാടാ അവരുടെ ഡീറ്റെയിൽസൊക്കെ?
എനിക്കൊരു ഡേറ്റിംഗ് ആപ്പ് ഉണ്ടാക്കാൻ.
ഡേറ്റിംഗ് ആപ്പിളോ?
അല്ല, പെണ്ണുങ്ങൾക്ക് മറ്റേ മെസ്സേജ് അയക്കുന്ന സാധനം ഉണ്ടല്ലോ.
ഡേറ്റിംഗ് ആപ്പോ?
ആ, അതുണ്ടാക്കാൻ.
ആ ആ
എന്നിട്ട് അതിനൊരു പേര് ഇടും, അനൂസ് ഫ്രണ്ട്സ് ആപ്പ്. ഞാൻ പെണ്ണുങ്ങൾക്ക് മാത്രമേ രജിസ്ട്രേഷൻ കൊടുക്കൂ. അങ്ങനെയാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം, പെണ്ണുങ്ങൾക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയക്കാം, അങ്ങനെ നളിയായിരിക്കും.
എടാ, 10-40 വയസ്സായില്ലേടാ, ഇനിയെങ്കിലും ഒന്ന് ഡീസൻ്റ് ആയിക്കൂടെ? ഒന്നുമില്ല, ഒരു പെണ്ണൊക്കെ കെട്ടി ജീവിക്കാനുള്ളതല്ലേ നിനക്ക്?
അയ്യോ മാനിയ, താങ്കൾ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല? ഇല്ലല്ലോ, പെണ്ണും കിട്ടിയിട്ടില്ലല്ലോ. എന്നിട്ട് ഡയലോഗ് അടിക്കുന്നു.
എടാ, അത് നമ്മുടെ 90s കിഡ്സിൻ്റെ ശാപമാടാ അത്.
എൻ്റെ കിസ്സോ?
I mean 80s kids. പോവാം വാ.
എന്തൊരു കിസ്സാണെങ്കിലും നമ്മൾ ശ്രമിച്ചാലേ പറ്റൂ. എൻ്റെ പൊന്നു ഉമ്മക്കുട്ടി, ഞാൻ എത്ര മെസ്സേജ് അയച്ചു, ഒരു മെസ്സേജെങ്കിലും അയക്ക്. ടൈപ്പ് ചെയ്യുന്നുണ്ട്, ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഹായ് സാറ, ഹലോ, ടൈപ്പ് ചെയ്യുന്നു. എന്തോന്ന് ഇന്നലെ പറഞ്ഞ ഡ്രസ്സ് ഓക്കെ അല്ലേ? കൊറിയർ ചെയ്യട്ടെ? ദൈവമേ, ഞാൻ വാങ്ങേണ്ടി വരുമോ? ഓക്കെയാണ്, പക്ഷേ ഒന്നിട്ട് കാണിക്കണം. നീ ഇട്ട് കാണിക്ക്. അയ്യോ സാർ, ആ ഡ്രസ്സിൻ്റെ മോഡൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അത് ഞാൻ അറിയേണ്ട കാര്യമില്ലല്ലോ. അത് സാരമില്ല, ഇയാൾ ഒന്ന് ഇട്ട് കാണിച്ചാൽ മതി. അയ്യോ സാർ, അത് ഒരു സാറുമില്ല, ഒന്നും പറയണ്ട, ഞാൻ പ്രതീക്ഷിച്ചിരിക്കും.
ടൈപ്പ് ചെയ്യണം, ടൈപ്പ് ചെയ്യണം. എന്തോ ഇംഗ്ലീഷിൽ "Okay sir, give me a second." എന്തൊരു സെക്കൻഡായാലും നീ അയച്ചാ മതി സാർ. അയ്യോ, എന്തോ വോട്ടേജ് പണ്ടാരം ലോഡാവുന്നില്ല. എന്നെ നോക്കട്ടെ.
സാറേ, ഫോട്ടോ ഓക്കെ ആണോ? ഞാൻ ഇതൊന്ന് ഊരിക്കോട്ടെ? ഓ എൻ്റെ പൊന്ന് സാറേ, ഇച്ചിരി സമയം താ, ഞാൻ ഇന്ന് ഊരി മാറ്റിയിട്ട് ഉടുത്ത് തരാം. ഓ അയ്യോ,
എടോ ഉമ്മ, തനിക്ക് എന്താടോ?
എൻ്റെ പൊന്നു മാഡം, ഇത്രയും പ്രഷർ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അടുത്ത ആഴ്ച ഒരാളെയും കൂടി എനിക്ക് നൈറ്റ് ഷിഫ്റ്റിന് തരണം. അതാണ്ട് ഒരുത്തന് ഞാൻ കൊറിയൻ നൈറ്റ് ഇട്ട് കാണിക്കണം, അടുത്തവന് സാരി ഉടുക്കണം. ഇതെല്ലാം കൂടെ ഊരി ഉടുത്ത് ഊരി ഉടുത്ത് എൻ്റെ പൊന്നു മാഡം ഞാൻ മടുത്ത്.
സാരി ഉടുത്ത ഫോട്ടോ ഇതുവരേക്കും കിട്ടിയില്ല. ഞാൻ ഒന്ന് കണ്ടിട്ടങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളാം.
പൊട്ടന് ലോട്ടറി കിട്ടിയതൊന്നും ഷിബുവിൻ കഥയല്ല.